നമസ്കാരം. വരിക, ഇരിക്കുക. എന്താണ് അവസ്ഥ? നിങ്ങൾ bramayugam കണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ പടം? പറയൂ നിങ്ങളുടെ അഭിപ്രായം. ഇനി കാണാത്ത ആളുകളോടാ, എന്താണ് നിങ്ങൾക്ക് കാണാൻ വല്ല പ്ലാനുണ്ടോ? കാണാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിലേ നിങ്ങൾ തിയേറ്ററിൽ നിന്ന് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തിയേറ്ററിൽ നിന്ന് മിസ്സാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഇതിപ്പോൾ OTTയിൽ വന്നു കഴിഞ്ഞാലും കാണാം, എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ നിങ്ങൾ തിയേറ്ററിൽ പോയിരുന്നിട്ട് ഇത് വിഷ്വലി എക്സ്പീരിയൻസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ തിയേറ്ററിലിരുന്നിട്ട് ആ ഒരു സൗണ്ട് ക്വാളിറ്റിയോട് കൂടിയിട്ട് ഈ ഒരു സിനിമ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, അത് വേറെ ലെവലാ. അത് നിങ്ങൾ തിയേറ്ററിൽ നിന്ന് മിസ്സാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും. നിങ്ങൾ സിനിമാ പ്രേമിയാണെങ്കിൽ നിങ്ങൾക്ക് അതൊരു നഷ്ടമായിരിക്കും. OTTയിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിയേറ്ററിൽ കിട്ടാൻ വേണ്ടി പോകുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, അത് യാതൊരു സംശയവുമില്ല, നഷ്ടമാവും. ഈ ഒരു സിനിമയുടെ review ഒക്കെ ഞാൻ ഓൾറെഡി ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ചില കാര്യങ്ങളൊക്കെ സെപ്പറേറ്റായിട്ട് സംസാരിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്. bramayugam എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചിട്ട് എത്ര സംസാരിച്ചു കഴിഞ്ഞാലും മതിയാവണില്ല. കാരണം അത്രയും ഇഷ്ടപ്പെട്ടു, അത്രയും ഗംഭീരൊരു സിനിമ. ഈ ഒരു സിനിമയ്ക്കകത്തുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചിട്ട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള സീൻ ബൈ സീനുകളെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഓരോ ക്യാരക്ടേഴ്സിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാം സ്പോയിലറായി പോവുമല്ലോ എന്നുള്ളൊരു ഭയം കൊണ്ടാണ് വായടച്ചിട്ട് പിടിച്ച് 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 പിടിച്ചിട്ടൊക്കെ റിവ്യൂവിൻ്റെ അകത്ത് സംസാരിച്ചത്. പക്ഷെ ഒരു കാര്യം പറയാം, അത്രയും എൻഗേജിങ് ആയിട്ട് എൻജോയ് ചെയ്ത് കണ്ടു തീർത്തൊരു സിനിമയാണ് bramayugam. ഈ അടുത്ത കാലത്ത് അത്രയും എൻഗേജിങ് ആയിട്ട് എൻജോയ് ചെയ്ത സിനിമകളൊക്കെ ആക്ച്വലി ഉണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. ഇപ്പോൾ പ്രേമലമൊക്കെ ഞാൻ അത്രയും എൻഗേജിങ് ആയിട്ട് എൻജോയ് ചെയ്ത് കണ്ടു തീർത്ത സിനിമ തന്നെയാണ്. പക്ഷേ ബ്രഹ്മയുഗത്തിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സിനിമയുടെ ജോൺറെ തന്നെയാണ്. അതിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പരിപാടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ ആ സിനിമയുടെ കഥാപാത്രങ്ങളുടെ സാഹചര്യങ്ങളായിക്കോട്ടെ, ആ കഥാപാത്രങ്ങളുടെ പെർഫോമൻസ് ആയിക്കോട്ടെ, എവറിത്തിങ്. അപ്പോൾ അതെല്ലാം കൊണ്ടും നോക്കുന്ന സമയത്ത് അങ്ങനെയുള്ളൊരു കൈൻഡ് ഓഫ് എടുത്ത് വെച്ച് കൺവിൻസിങ് ആയിട്ട് അവതരിപ്പിക്കുക, പ്രേക്ഷകരെ എൻഗേജിങ് ആയിട്ട് ഇത്തരത്തിലുള്ളൊരു പരിപാടി വെച്ചിട്ട് എൻജോയ് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല. ആ കാര്യത്തിൽ ഈ സിനിമയുടെ സംവിധായകൻ 100% വിജയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തുള്ള പാട്ടുകളായിക്കോട്ടെ, അതൊക്കെ ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഈ മമ്മൂക്ക പുള്ളി ഇതിൻ്റെ അകത്ത് എന്താ കാട്ടി വെച്ചിരിക്കണേ? അമ്മാതിരി ഐറ്റം, അമ്മാതിരി ഐറ്റം.
പുള്ളി ഒരു ബ്രില്യൻ്റ് ആക്ടറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലീശയാണ്, പക്ഷെ എന്നാലും പറയുകയാണ്, ഈ പ്രായത്തിലും എന്ന് ഞാൻ പറയുന്നില്ല, ആസ് എൻ ആക്ടർ അക്രാന്തം അതിര് കടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല, പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്. ആക്രാന്തം അതിര് കടന്നുകൊണ്ടിരിക്കുകയാണ്, എന്തും ചെയ്യും കൊടുത്തു കഴിഞ്ഞാൽ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് മമ്മൂക്ക എത്തി. പുള്ളിനെ തന്നെ എന്തോരം ലെവലിലാണ് എക്സ്പ്ലോർ ചെയ്തിരിക്കണത്. പണ്ട് മൂപ്പരൊരു സാധനം ചെയ്തിട്ടുണ്ട്, സുന്ദരച്ചിയാണോടാ പറയണമെന്നാ എൻ്റെ മോനെ, സുന്ദരച്ചിയാണോടാ ആ സാധനം വില്ലനായിട്ട് ചെയ്തതാ, ഡാർക്ക് ഷെയ്ഡാ. അതിലത്തെ മാനറിസംസ് ഒക്കെ എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ ഇതിൻ്റെ അകത്തും ഡാർക്ക് ഷെയ്ഡാ. പക്ഷെ ആ ലെവലിലുള്ള ഒരു തരത്തിലുള്ള മാനറിസംസും ഇതിൻ്റെ അകത്ത് വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ അകത്തുള്ള ആ ഒരു ഭംഗി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മമ്മൂക്ക എന്ന് പറയുന്നൊരു നടൻ്റെ ഒരു അത്ഭുതം എന്ന് പറയുന്നൊരു സംഭവം. പുള്ളി ഇതെല്ലാം കൃത്യമായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് പുള്ളിക്കാരൻ റിപ്പീറ്റേഷൻ വരാതെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു അടയാളം തന്നെയാണ് ഈ ഒരു സിനിമയ്ക്കകത്തുള്ള പുള്ളിയുടെ ക്യാരക്ടർ എന്ന് പറയുന്നത്. ചിരിയായിക്കോട്ടെ, ഭാവമായിക്കോട്ടെ, നോട്ടമായിക്കോട്ടെ, ഇരുത്തമായിക്കോട്ടെ, നടത്തമായിക്കോട്ടെ, എവറിത്തിങ് പൊള്ളിച്ചടുക്കിയിട്ടുണ്ട് പുള്ളി. പിന്നെ Arjun ashokanൻ്റെയും Sidharth Bharathanൻ്റെയും കാര്യം അവർ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രം പറയാനല്ല ഞാൻ താല്പര്യപ്പെടുന്നത്. അവരെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഒരു കാര്യം എടുത്ത് മെൻഷൻ ചെയ്യണം. നമുക്കറിയാം, മമ്മൂക്ക എന്ന് പറയുന്ന നടൻ ഏത് ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാലും പുള്ളി വേറെ ലെവലിലേക്ക് എടുത്തോണ്ടൊരൊറ്റ പോക്കാ, സ്പീഡിലൊരൊറ്റ ഓട്ടമാണ്. അപ്പോൾ പുള്ളിയുടെ കൂടെ, അതും ഈ സിനിമയ്ക്കകത്ത് അധികം കഥാപാത്രങ്ങളൊന്നുമില്ല, ആകെ വളരെ ലീഡിങ് ആയിട്ട് Arjun ashokanും Sidharth Bharathanും മാത്രമുള്ളത്. അപ്പോൾ മമ്മൂക്ക ഓട്ടണ കൂട്ടത്തിൽ Arjun ashokanും Sidharth Bharathanും ഓടിയില്ലെങ്കിൽ കാണുന്ന പ്രേക്ഷകർക്ക് ഈ ഒരു സിനിമ തന്നെ ചിലപ്പോൾ അത്ര കൺവിൻസിങ് ആയിട്ട് വരത്തില്ല. മീൻസ് അതൊരു എന്താ പറയുക, പൊട്ടിപ്പോയ കയറ് കെട്ടിവെച്ച പോലെ മുഴച്ച് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആണ് ഞാൻ ഇവരെ കുറിച്ചിട്ട് എടുത്ത് പറയാൻ വേണ്ടി താല്പര്യപ്പെടുന്നത്. ഇവരാണെങ്കിലും മമ്മൂക്കയുടെ ഒപ്പം തന്നെ വെച്ച് പിടിച്ചങ്ങ് ഓട്ടിയിട്ടുണ്ട്. അമ്മാതിരി ലെവലിലുള്ള ഒരു അഭിനയം തന്നെയാണ് Arjun ashokan Sidharth Bharathanും ഒക്കെ കാഴ്ചവെച്ചിരിക്കുന്നത്. Arjun ashokanൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ Arjun ashokan ഇതിനു മുമ്പ് ചെയ്ത കഥാപാത്രങ്ങളൊക്കെ നമുക്ക് ആക്ച്വലി അറിയാം. ലൈക്ക് ഒരു തമാശ, അല്ലെങ്കിൽ പാവം പയ്യൻ ഇമേജ്, അല്ലെങ്കിൽ അങ്ങനെ വളരെ കംഫർട്ട് സോണിൽ നിന്നിട്ടുള്ള കളികളൊക്കെയാണ് കളിച്ചിരിക്കുന്നത്.
അപ്പോൾ അതിൽ നിന്ന് ഈ ഒരു സിനിമയിലേക്ക് ടക്കനെ വരുന്ന സമയത്ത് പുള്ളി അവതരിപ്പിച്ചിരിക്കുന്ന ഒരു സംഭവം, അതായത് പാവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു ദയനീയ കഥാപാത്രമാണ്, അല്ലെങ്കിൽ പെട്ടുപോയൊരു കഥാപാത്രമാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് പുള്ളിക്ക് സേഫ് അടിക്കാൻ പറ്റില്ല. നല്ല രീതിയിൽ ഇതിൻ്റെ അകത്ത് പെർഫോം ചെയ്യണം. മമ്മൂക്കയാ മുമ്പിൽ നിൽക്കണേ, ആ ഒരു ലെവലിലുള്ള കളി ഇതിൻ്റെ അകത്ത് വരണം. പുള്ളി അത് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. പുള്ളിയുടെ ആ ഒരു ദയനീയ, പുള്ളിയുടെ ആ ഒരു നിന്ന് ബോഡി ലാംഗ്വേജ് ഇങ്ങനെ കുനിഞ്ഞിട്ടൊക്കെ നിന്നിട്ടുള്ളൊരു സംസാരമായിക്കോട്ടെ, നോട്ടത്തിൽ കണ്ണിൽ തന്നെ ആ ഒരു ദയനീയ ഭാവം നമുക്ക് Arjun ashokanൻ്റെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ തന്നെ എന്താ പറയുക, പുള്ളിയെ കാണുമ്പോൾ അയ്യോടാന്ന് തോന്നും നമുക്ക്. അപ്പോൾ അങ്ങനെ നമുക്ക് തോന്നിയിട്ടുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ആസ് ആൻ ആക്ടർ Arjun ashokanൻ്റെ ഒരു വലിയ വിജയം തന്നെയാണ്. പുള്ളിക്ക് ഈ ഒരു സിനിമയ്ക്ക് ശേഷം ഒരുപാട് നല്ല ക്യാരക്ടർ കിട്ടട്ടെ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ ആശംസിക്കുകയാണ്. ഇതെന്തോ ആസിഫ് അലിക്ക് കിട്ടേണ്ട പരിപാടിയാണെന്നൊക്കെ കേട്ടു അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. എന്തായാലും ആസിഫ് അലി നല്ല നടനൊക്കെ തന്നെയാണ്, പക്ഷേ പുള്ളിക്ക് നല്ല പരിപാടികൾ കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ആക്ച്വലി ഉള്ളൂ. പുള്ളി എന്തായാലും ഈ ഒരു കഥാപാത്രം മിസ്സാക്കി എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ബട്ട് എന്തായാലും Arjun ashokan പുള്ളി ഭാഗ്യവാനാണ്. ഈ ഒരു കഥാപാത്രം അല്ലെങ്കിൽ മമ്മൂക്കയുടെ കൂടെ അല്ലെങ്കിൽ ഈ ഒരു സിനിമയുടെ ഭാഗമാവാൻ വേണ്ടി പറ്റി എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്. ഇത് പുള്ളിക്കാരൻ തെളിയിച്ചു. ആസ് ആൻ ആക്ടർ പുള്ളി ഗംഭീരനാണ് എന്ന് തെളിയിച്ചു. ഇതിന് ശേഷം പുള്ളിക്ക് എന്തായാലും പരിപാടികളൊക്കെ വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ Sidharth Bharathan ആയിക്കോട്ടെ, അങ്ങേരുടെ ക്യാരക്ടർ ഹെവി ക്യാരക്ടറാണ് ഇതിൻ്റെ അകത്ത്. നല്ല ഡെപ്തുള്ളൊരു കഥാപാത്രമാണ്. ഇതിലെല്ലാവരും ഡെപ്തുള്ള കഥാപാത്രമാണ്. സിദ്ധാർത്ഥ് ഭരതനാണെന്നുണ്ടെങ്കിലും സിദ്ധാർത്ഥ് ഭരതൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് അധികം നമ്മൾ സംസാരിക്കാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞാൽ സ്പോയിലറായി പോകും. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ മൂപ്പരൊരു അസാധ്യ നടനാണ്, അസാധ്യ നടനാണ്. പുള്ളിയുടെ ഇതിൻ്റെ അകത്തുള്ളൊരു ക്യാരക്ടർ തുടക്കം തൊട്ട് കാണുന്ന സമയത്ത് തന്നെ ഇയാളെന്താ ഇങ്ങനെ, അല്ലെങ്കിൽ ഇയാളുടെ എന്തൊരു നിഗൂഢത, അല്ലെങ്കിൽ ഇയാൾക്ക് എന്തൊരു ഉദ്ദേശം ഉണ്ടല്ലോ എന്നുള്ളൊരു സാധനം ആക്ച്വലി നമുക്ക് തോന്നുന്ന തരത്തിലാണ്. അത് പുള്ളി അത് നല്ല കറക്റ്റ് മീറ്റർ പിടിച്ചിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അത് പുള്ളി ഓവർ do ചെയ്യേ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് താഴെ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അത് ഇതിൻ്റെ സിനിമയിലെ ഒരു മൊത്തത്തിലുള്ളൊരു സുഖത്തിനെ തന്നെ ബാധിച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ളൊരു കഥാപാത്രമാണ് അത്. പുള്ളിക്കാരനാണെങ്കിൽ അത് നല്ല കറക്റ്റ് മീറ്റർ പിടിച്ചിട്ട് അഭിനയിച്ചിട്ടുമുണ്ട്, അത് നല്ല രീതിയിൽ വർക്കായിട്ടുമുണ്ട്. അപ്പം ഈ Arjun ashokanൻ്റെ ക്യാരക്ടറിനെ കുറിച്ചിട്ടും Sidharth Bharathanൻ്റെ ക്യാരക്ടറിനെ കുറിച്ചിട്ടും നമ്മൾ എടുത്ത് പറയേണ്ടത് എടുത്ത് പറയുക തന്നെ ചെയ്യണം. അതെല്ലാം റിവ്യൂവേഴ്സും പറയുന്നുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ എനിക്ക് ഈ രീതിയിലൊക്കെയാണ് ഒന്ന് വീണ്ടും പറയണമെന്ന് തോന്നിയത്, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. കാരണം അപ്പുറത്ത് മമ്മൂക്കയാണ് നിൽക്കണേ. അപ്പോൾ it's not that easy to എന്താ പറയുക, മമ്മൂക്കയുടെ ഒപ്പം നിന്നിട്ട് അജാതി റേഞ്ചിലേക്ക് പോവുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അപ്പോൾ ഈ രണ്ടുപേരും അത്രയും കൺവിൻസിങ് ആയിട്ട് മമ്മൂക്ക ഓടുന്ന അതേ സ്പീഡിൽ പുറകെ വെച്ച് ഓടിയിട്ടുണ്ട്. അതിനനുസരിച്ച് പെർഫോമൻസ് രണ്ടുപേരും കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു സിനിമയെക്കുറിച്ചിട്ട്. ഏതായാലും ഈ സിനിമ OTT വരട്ടെ. ഈ സിനിമ OTT ഇറങ്ങിയതിന് ശേഷം, ഞാൻ വെറുതെ പറയണതല്ല, ഈ സിനിമ OTT ഇറങ്ങിയതിന് ശേഷം ഒരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സിനിമയെക്കുറിച്ചിട്ട് ഞാനൊരു 10, 30, 40 മിനിറ്റിൻ്റെ ഒരു വീഡിയോ ഇറക്കുന്നുണ്ട്. കാര്യം എനിക്കൊരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ ഞാനൊരു കട്ടുത്ത സിനിമ പ്രാന്തനാണ്. ഇതിൻ്റെ അകത്തുള്ള സീൻ ബൈ സീൻ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ അഭിനയിച്ചിട്ടുള്ള അഭിനേതാക്കളുടെ ഓരോ സാഹചര്യത്തിലുള്ള ഓരോ ഭാവങ്ങളും ഓരോ ചലനങ്ങളും ഞാൻ നിരീക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് അതെല്ലാം ഒരുപാട് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അത് എനിക്ക് എടുത്ത് പറയണമെന്നുണ്ടെങ്കിൽ അത് OTT ഒക്കെ ഇറങ്ങി ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയണം. അതർവൈസ് അത് സ്പോയിലറായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരുടെ ആസ്വാദനത്തിനെ അത് ബാധിക്കും. അപ്പം ഞാനായിട്ടത് നശിപ്പിക്കണത് ശരിയല്ലല്ലോ. അപ്പം ഏതായാലും OTT വരട്ടെ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ bramayugam നിങ്ങൾ തിയേറ്ററിൽ നിന്ന് മിസ്സാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, തിയേറ്ററിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തിയേറ്റർ എക്സ്പീരിയൻസ് മിസ്സാക്കി കഴിഞ്ഞാൽ അതൊരു നഷ്ടം തന്നെയാണ്. അപ്പോൾ വളരെ സന്തോഷം. ഞാൻ റിവ്യൂവിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പടം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ പടം അനൗൺസ് ചെയ്തപ്പോൾ തൊട്ട് തന്നെ വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ടീസറും ട്രെയിലറൊക്കെ വന്ന സമയത്ത് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കൂടി, ആ ഒരു ക്യൂരിയോസിറ്റി കൂടി, പടം ഇറങ്ങി കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ആക്രാന്തം കൂടി. ഇപ്പോൾ ഈ പടം ഇറങ്ങി കണ്ടതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് വിട്ടു പോകുന്നില്ലടോ. ഈ ഒരു സിറ്റുവേഷനിലും ഈ ഒരു പടം ഇറങ്ങി review ഒക്കെ ഇട്ട് ഇപ്പോൾ ഇത് രാത്രിയായി, എന്നിട്ടും എനിക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് അങ്ങ് പോയിട്ടില്ല. എനിക്ക് ഈ ഒരു സിനിമ ഒന്നുകൂടി ഒന്ന് പോയി കാണണം എന്ന് ആഗ്രഹമുണ്ട്. ഞാൻ രാവിലെ ഒറ്റയ്ക്കാണ് പോയി കണ്ടത്. എനിക്ക് ഇനിയൊരു ദിവസം രാത്രി പോയിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോയിട്ടൊന്ന് തിയേറ്ററിൽ ഒന്നും കൂടിയും എക്സ്പീരിയൻസ് ചെയ്യണം. Because അതിനുള്ള സ്റ്റഫ് ഇതിൻ്റെ അകത്ത് ആക്ച്വലി ഉണ്ട്. കാരണം അമ്മാതിരി ബ്രില്യൻ വർക്കാണ് ഇതിൻ്റെ അകത്ത് കാഴ്ചവെച്ചിരിക്കുന്നത്. ബ്രില്യൻ വർക്കാണ്, brilliant work, brilliant work. Rahul കിടിലൻ ഡയറക്ടറാണ്. എവറിത്തിങ് മാൻ. ഇതിൻ്റെ അകത്തുള്ള ഡയലോഗ് റൈറ്റ് ചെയ്ത അതാണെങ്കിലും ഡയലോഗ് റൈറ്റർ ആയിക്കോട്ടെ, അവരൊക്കെ അഭിനന്ദിക്കണം. കാരണം നല്ല ഗംഭീര ഡയലോഗ്സ് ഒക്കെയാണ്. ഇത് ഇൻ്റർവെല്ലിന് മുമ്പ് ഒരു സീനുണ്ട്, മമ്മൂക്ക അടിക്കണ ഒരു ഡയലോഗ് ഉണ്ട്, അതൊരു ഗംഭീര സാധനമാണ്. അത് നല്ല കയ്യടിയായിരുന്നു തിയേറ്ററിൻ്റെ അകത്ത്. അതാണെങ്കിൽ മമ്മൂക്കയുടെ ബോഡി ലാംഗ്വേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മോനെ പെർഫെക്റ്റാണ്. അത് മുഖത്തൊക്കെ ശ്രദ്ധിക്കണം, നല്ല ശ്രദ്ധിച്ചിരുന്നിട്ട് ഈ ഒരു സിനിമ കാണണം. ആ ഒരു കഥാപാത്രത്തിനെ എൻജോയ് ചെയ്യണം നമ്മൾ, മനസ്സിലായ? അത് എൻജോയ് ചെയ്യണം, കണ്ട് നിരീക്ഷിച്ച് എൻജോയ് ചെയ്യണം. നമുക്ക് കഥാപാത്രം ഡാർക്കാണ്, പക്ഷെ എന്നാലും ഇതിനകത്ത് നമുക്ക് പുള്ളിയുടെ ഒരു അഭിനയം നമുക്ക് ഭയങ്കരമായിട്ട് അങ്ങ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. Mammootty യൊന്നും നമുക്കിതിൻ്റെ അകത്ത് കാണാൻ വേണ്ടി പറ്റില്ലടോ, Mammootty യെ കാണാൻ വേണ്ടി പറ്റില്ല. ഇത് ശരിക്കും പോറ്റി തന്നെ, പോറ്റി പോറ്റി വന്ന് ഇരിക്കുന്നു, നോക്കുന്നു, ചിരിക്കുന്നു, കാര്യങ്ങൾ ഡയലോഗ്സ് പറയുന്നു. ആ ഡയലോഗ്സിലുണ്ടാവുന്ന മോഡുലേഷൻ ആയിക്കോട്ടെ, എവറിത്തിങ്, എന്തൊരു സ്പാർക്കാണ് ആ വോയിസിന്. അതാ ഞാൻ പറഞ്ഞത്, Mammootty യുടെ ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ വരണ സമയത്ത് തിയേറ്ററിൽ നിന്ന് കാണുമ്പോഴുണ്ടല്ലോ പുള്ളിയുടെ ആ ഒരു വോയിസ് മോഡുലേഷനൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ഗൂസ് ബംസ് തരുന്നതാണ്. അതൊരു അഭിനേതാവിൻ്റെ ഒരു ഏറ്റവും വലിയ പോസിറ്റീവ് ഫാക്ടറാണ് അയാളുടെ വോയിസും വോയിസ് മോഡുലേഷൻ എന്ന് പറയുന്നൊരു സംഭവം. അത് മമ്മൂക്കയ്ക്ക് ഉണ്ട്. ഓ, ഞാൻ പറയണോ അത് അല്ലേ? നിങ്ങൾക്കറിയാലോ, mammootty താ mammootty. ഇതിപ്പോൾ ഒരു നിസാര ഫാൻ ഇരുന്നിട്ട് തള്ളി ഇറക്കുന്നു എന്ന് വിചാരിക്കരുത്, അങ്ങനെയൊന്നുമല്ല. അതിപ്പോൾ ലാലേട്ടൻ്റെ ആണെങ്കിലും അങ്ങനെ ഒരു ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ളൊരു കഥാപാത്രം സിനിമയും വന്നാൽ ഞാനിതുപോലെ ഇരുന്ന് സംസാരിക്കും. ഈ ഒരു സിനിമ അമ്മാതിരി ഒരു ക്വാളിറ്റി സ്റ്റഫാണ്. ഇങ്ങനെ സംസാരിക്കാനുള്ള സ്റ്റഫ് ഇതിൻ്റെ അകത്ത് ആക്ച്വലി ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് സംസാരിക്കണത്. ഇനിയും ചിലപ്പോൾ ഞാൻ സംസാരിച്ചു എന്നൊക്കെ ഇരിക്കും തോന്നിയാൽ, കാരണം അതിന് മാത്രമുള്ള പരിപാടി ഇതിൻ്റെ അകത്ത് ആക്ച്വലി ഉണ്ട്. പറയാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെന്താണ് പിന്നെ പാട്ട് അതിത്യനറിയാതെ ആ സാധനമൊക്കെ അളിയാ, ഇത് ഈ പാട്ടെന്നൊക്കെ പറയുമ്പം ഇത് നമുക്ക് തിയേറ്ററിൽ ഇറങ്ങണതിന് മുമ്പ് തന്നെ നമ്മളിതൊക്കെ ഇഷ്ടപ്പെട്ടതാണ്. പക്ഷേ ഇതാ സിനിമ നമ്മൾ കണ്ടു തുടങ്ങണ സമയത്ത് നമുക്കറിയാം അതിൻ്റെ അകത്തുള്ള സാഹചര്യവും അതിൻ്റെ അകത്തുള്ളൊരു മൂഡും ഒക്കെ നമുക്കറിയാം, ഇതെന്ത് പരിപാടിയിലേക്ക് നമുക്കറിയാമത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ Arjun Ashokanൻ്റെ ക്യാരക്ടർ പാട്ടും കൂടിയും പാടുമ്പോഴേക്കും നമുക്ക് ആ ഒരു നിഗൂഢതയൊക്കെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. ലൈക്ക് ഭയങ്കര ഒരു നിഗൂഢതയൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ ആ ഒരു നിഗൂഢതയും ബ്ലാക്ക് ആൻഡ് വൈറ്റും ഇതെല്ലാം കൂടി ആവുന്ന സമയത്ത് നമ്മളാ ഒരു സിനിമയുടെ അകത്തേക്ക് അങ്ങ് ഇൻവോൾവ് ആവുകയാണ് ചെയ്യുന്നത്. മനസ്സിലായ? ഇതിൽ കുറേ സൈക്കോളജിക്കലായിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ടെന്നേ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ടെക്നിക്കലി വർക്ക് ചെയ്തിട്ടുള്ളതൊക്കെ ആണെങ്കിലും എല്ലാം ബ്രില്യൻ്റ് ആയിട്ടാണ് പരിപാടികൾ വന്നിരിക്കണത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഞാനെന്തായാലും വളരെ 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 ഹാപ്പിയാണ് ആസ് എ mammootty ഫാൻ. ഈ അടുത്ത കാലത്തായിട്ട് പുള്ളിയുടെ ഇറങ്ങിയ സിനിമകളെല്ലാം ഹിറ്റിൽ നിന്ന് ഹിറ്റിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. കണ്ടിന്യൂസ് ആയിട്ടുള്ള ഹിറ്റാണ് തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ പുള്ളിക്കാരൻ ചെയ്യുന്നു. ഒരു താരം എന്നുള്ള രീതിയിലാണെന്നുണ്ടെങ്കിലും ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിലാണെന്നുണ്ടെങ്കിലും ഒക്കെ പുള്ളിക്കാരൻ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രേക്ഷകരെ. പിന്നെ ഈ അടുത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഹിറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആകപ്പാടെ ക്രിസ്റ്റഫർ മാത്രമാണ് താഴേക്ക് പോയത്. അത് സാരമില്ല, അതങ്ങോട്ട് കണക്കാക്കുന്നില്ല. മറ്റ് സിനിമകളൊക്കെ നമ്മളെ എന്തായാലും സാറ്റിസ്ഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളങ്ങോട്ട് കണക്ക് പെടുത്തുന്നില്ല. ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള സിനിമകളാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ മമ്മൂക്കയുടെ ഒരു പടം വരണമെന്ന് പറയുന്ന സമയത്ത് നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. നമ്മൾ കാണാൻ കൊതിച്ച് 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 കൊതിച്ചിരിക്കുകയാണ്. ഇപ്പോൾ bramayugam ത്തിൽ തന്നെ പുള്ളിയുടെ കഥാപാത്രം ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കാൻ വേണ്ടി തോന്നും. പുള്ളി പെട്ടെന്ന് സ്ക്രീനിൽ വരാതെയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ പുള്ളീനെ കോക്ക് പറഞ്ഞ പോലെ തന്നെ മിസ് ചെയ്യുന്നൊരു സാഹചര്യം ആക്ച്വലി ഉണ്ടായിരുന്നു. കാരണം അമ്മാതിരി അത്ഭുതമാണ് പുള്ളിക്കാരൻ. ഇപ്പോൾ പുള്ളിയുടെ ഒരു അടുത്ത പടം വരാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ അതേ ആക്രാന്തത്തോടു കൂടി തന്നെ കാത്തിരിക്കുകയാണ്. തിയേറ്ററിലും തന്നെ പോയിട്ട് പുള്ളിനെ കാണാനുള്ള ആ ഒരു കൊതിയോടുകൂടി കാത്തിരിക്കുകയാണ്. ഇനി വരാനുള്ളത് ടർബോ ആണ്. ടർബോ വേറൊരു ജോണറിൽ പെടുന്ന സിനിമയാണ്. ഒരു കോമഡി മാസ് പരിപാടികളൊക്കെയാണ്. അപ്പോൾ അതിലാണെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കുന്നു അത് നന്നായിട്ട് ഗംഭീരമായിട്ടൊക്കെ വരട്ടെ. മിഥുൻ്റെ പടമാണ്. മമ്മൂക്കേനെ എപ്പടി യൂസ് பண்ண പോറാന്ന് தெரியாது. ഇതാனாലും ரொம்ப എക്സ്പെക്ടേഷൻ എല്ലാം പേസ മാട്ടാ ഞാൻ. ஆனால் ഇപ്പോൾ വന്ന് മമ്മൂക്ക തന്നുകൊണ്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ ഉഷാറ് സാധനങ്ങളാണ്. അപ്പോൾ മിഥുനെ തരണം. ടർബോയിലും നല്ലൊരു കഥാപാത്രം പുള്ളി ചെയ്യും. നല്ല കഥാപാത്രം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ടർബോവും നമ്മളെ രസിപ്പിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. പിന്നെ ബസൂക്ക വരാനുണ്ട്. മമ്മൂക്കിനെ വെച്ചിട്ട് ഇതുപോലെ ഡാർക്ക് ഷെയ്ഡുള്ള പരിപാടികളൊക്കെ ആളുകൾ ചെയ്യണം കേട്ടോ, ദയവ് ചെയ്തിട്ട്. ലൈക്ക് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലൊക്കെ ആരെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് വിടുകയാണെന്നുണ്ടെങ്കിലേ, ആരെങ്കിലും കാണാൻ സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ ഒന്ന് കണക്കിലെടുക്കണം നമ്മുടെ അഭിപ്രായം. മമ്മൂക്കിനെ വെച്ചിട്ട് ഡാർക്ക് ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഡാർക്ക് ഷെയ്ഡും സൈക്കോളജിക്കൽ ത്രില്ലേഴ്സും അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അമ്മാതിരി സാധനങ്ങളൊക്കെ പുള്ളിയെ കൊണ്ട് ചെയ്യിപ്പിക്ക്. പുള്ളി തയ്യാറാണല്ലോ, പുള്ളി കൊതിയോട് കൂടിയിട്ട് നാവ് നീട്ടിയിരിക്കുകയല്ലേ, വായിൽ വെച്ചു കൊടുക്ക് കഥാപാത്രങ്ങൾ. ചെയ്യട്ടെ ചെയ്യട്ടെ, പുള്ളി കൊതിയാനാ, കൊടുക്ക്, പുള്ളി ചെയ്യും. ഏത് റേഞ്ച് വരെ എത്തും. നമ്മൾ പ്രേക്ഷകരോട് കാത്തിരിക്കുക കാണാൻ വേണ്ടിയിട്ട്. മമ്മൂക്ക പറഞ്ഞ പോലെ ഞങ്ങൾ ചെയ്യാൻ റെഡിയാ, നിങ്ങൾ വഴിയിൽ വെച്ച് ഇറക്കി വിടാതിരുന്നാൽ മതി. നമ്മൾ ഇറക്കി വിടില്ല മമ്മൂക്ക. മമ്മൂക്ക ഇങ്ങനെയാണെങ്കിൽ നമ്മൾ ഇറക്കി വിടില്ല. നമ്മൾ കൈ നീട്ടി സ്വീകരിക്കും, നമ്മൾ കൈയടിക്കും, നമ്മൾ ആർപ്പ് വിളിക്കും, നമ്മൾ ആസ്വദിക്കും, പ്രോത്സാഹിപ്പിക്കും. ഇനിയും നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ വളരെ എനർജറ്റിക്കായിട്ട് വളരെ ചുറുചുറുക്കോട് കൂടിയിട്ട് കാണണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഫ്രം ബോട്ടം ഓഫ് my ഹാർട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പം ഇതൊന്നും നമുക്ക് റിവ്യൂവിൽ ഉൾപ്പെടുത്തിയിട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല, because അത് review ആണല്ലോ, നമുക്ക് ഒതുക്കണം. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ review അല്ലല്ലോ, തോന്നിയ പോലെ അങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല, ലിമിറ്റുകളൊന്നുമില്ല. അപ്പം അങ്ങ് അടിച്ച് വിടുകയാണ്, മനസ്സിൻ്റെ അകത്ത് തോന്നിയത് അങ്ങോട്ട് വെളിയിലേക്ക് തുപ്പുകയാണ്. അപ്പോൾ നിങ്ങൾ കേൾക്കുക. അപ്പോൾ ഇത്രയ്ക്കൊക്കെ എനിക്ക് ആക്ച്വലി പറയാനുള്ളൂ. അപ്പോൾ വീണ്ടും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. bramayugam മാസ്റ്റർ ക്ലാസ് സാധനം, പോറ്റിക്കൂട്ടം കലക്കി.